ഇസ്രയേൽ സൈന്യം ഗാസയിലെ തങ്ങളുടെ സ്ഥലങ്ങളിലെത്തിയാൽ ബന്ദികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള പുതിയ നിർദ്ദേശങ്ങൾക്ക് കീഴിലാണ് ജൂൺ മുതൽ സംഘം പ്രവർത്തിക്കുന്നത് എന്ന് ഹമാസിന്റെ സായുധ വിഭാഗം തിങ്കളാഴ്ച അറിയിച്ചു. തെക്കൻ ഗാസ നഗരമായ റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. ഇസ്രയേൽ സൈന്യം അടുത്തെത്തിയപ്പോൾ അവരെ ബന്ദികളാക്കിയവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ നിർദ്ദേശങ്ങൾ എന്താണെന്ന് വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. ബന്ദികളാക്കിയവരുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന് തന്റെ സംഘം പറഞ്ഞു. ജൂണിൽ ഇസ്രയേൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് ബന്ദികളുടെ കാവൽ സംഘത്തിന് പുതിയ നിർദ്ദേശങ്ങൾ നൽകിയതെന്ന് ഉബൈദ പറഞ്ഞു. ആ സമയത്ത് ഇസ്രയേൽ സൈന്യം നാല് ബന്ദികളെ മോചിപ്പിച്ച റെയ്ഡിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. സൈനിക സമ്മർദ്ദത്തിലൂടെ തടവുകാരെ മോചിപ്പിക്കണമെന്ന നെതന്യാഹുവിന്റെ നിർബന്ധം കരാർ ഒപ്പിടുന്നതിന് പകരം അവരെ കഫം ധരിച്ച് അവരുടെ കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരും. അവർ മരിക്കണോ ജീവനോടെ വേണോ എന്ന് അവരുടെ കുടുംബങ്ങൾ തീരുമാനിക്കണമെന്നും ഉബൈദ പറഞ്ഞു. തിങ്കളാഴ്ച ഹമാസ് ആയുധ വിഭാഗം മരിച്ച ആറ് ബന്ദികളിൽ ഒരാളുടെ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തുവിട്ടിരുന്നു. എപ്പോഴാണ് വീഡിയോ ചെയ്തത് എന്ന് വ്യക്തമല്ല. അതിനിടയിൽ ബന്ദികളുടെ മരണത്തിൽ പ്രതിഷേധം തുടരുന്നതിനിടെ നെതന്യാഹുവിന്റെ ക്ഷമാപണവും വന്നു. ശനിയാഴ്ച ഗാസയിൽ ആറ് ബന്ദികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ തിരികെ ബന്ധുക്കൾക്ക് നൽകാൻ കഴിയാത്തതിൽ ഇസ്രയേലികളോട് ബെഞ്ചമിൻ നെതന്യാഹു ക്ഷമ ചോദിച്ചു. വെടിനിർത്തൽ ധാരണയിലെത്തിയില്ല എങ്കിൽ കൂടുതൽ പേരെ കുടുംബങ്ങളിലേക്ക് കഫൻ ചെയ്ത് തിരിച്ചയക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ കൈകാര്യം ചെയ്യുന്നതിനെ ചൊല്ലി ഇസ്രയേലിലെ തെരുവിൽ നടക്കുന്ന ശക്തമായ പ്രതിഷേധം രണ്ടാം രാത്രിയിലേക്ക് കടക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ ക്ഷമാപണം. അന്താരാഷ്ട്ര നിയമം ലംഘിക്കാൻ ഉപകരണങ്ങൾ ഉപയോഗിക്കപ്പെടുമെന്ന അപകടസാധ്യത ചൂണ്ടിക്കാട്ടി ഇസ്രയേലിനുള്ളിലെ ചില ആയുധ വിൽപ്പന യു കെ താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ അന്താരാഷ്ട്ര തലത്തിലും സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനത്തിനായി ഇസ്രയേലിൽ ജനരോഷം ശക്തമായതിനു പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ച് U S president Joe Biden രംഗത്തെത്തി. ബന്ദിമോചന കരാറിലെത്താൻ നെതന്യാഹു വേണ്ടത്ര ശ്രമിക്കുന്നില്ലെന്ന് ബൈഡൻ കുറ്റപ്പെടുത്തി. ഹമാസ് വധിച്ച ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഞായറാഴ്ച തെക്കൻ ഗാസയിലെ റഫേൽ നിന്ന് ഇസ്രയേൽ സൈന്യം കണ്ടെത്തിയിരുന്നു. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള കരാറിന്റെ അന്തിമരൂപം യു എസ് ഉടൻ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസ്, ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത്. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് ചർച്ച പ്രതിസന്ധിയിലാക്കി. അതിനിടെ ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ പതിനായിരങ്ങൾ ഇന്നലെ തെരുവിലിറങ്ങി. രാജ്യത്തെ പ്രധാന ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്തി. പണിമുടക്ക് വൈകിട്ട് അവസാനിപ്പിക്കണമെന്ന് ലേബർ കോടതി ഉത്തരവിട്ടെങ്കിലും പ്രതിഷേധക്കാർ ടെൽ അവീവ് അടക്കമുള്ള നഗരങ്ങളിൽ രോഷപ്രകടനം തുടർന്നു. റോഡ് ഗതാഗതം താറുമാറായി. ബെൻ ഗുരിയോൻ വിമാനത്താവളത്തിലെ ചില സർവീസുകളെയും പണിമുടക്ക് ബാധിച്ചു. നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് സുരക്ഷ ശക്തമാക്കി. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും ഇതിനായി ഹമാസുമായി ധാരണയിലെത്തണമെന്നുമാണ് ആവശ്യം. നൂറ്റിയൊന്ന് ബന്ദികൾ ഇനി ഗാസയിലുണ്ടെന്ന് കരുതുന്നു. എത്ര പേർ ജീവനോടെയുണ്ടെന്ന് വ്യക്തമല്ല. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് കടന്നു. ഇന്നലെ അൻപതിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.